മൂന്നുമുറി സെയിന്റ് ജോൺ the Baptist ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ തിരുനാൾ ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ ആഘോഷിക്കുമെന്ന് വികാരി ഫാദർ തോമസ് വിളക്കനാടൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വർഷം തിരുനാളിന്റെ ഭാഗമായി ഇത്തുപ്പാടം മുതൽ കോടാലി വരെയുള്ള വിവിധ കേന്ദ്രങ്ങളിലായി ഒമ്പത് ബഹുനില പന്തലുകൾ ഉയർത്തും. ഇരുപത്തിയാറിന് രാവിലെ ആറരയ്ക്ക് രൂപം എഴുന്നള്ളിച്ച് വൈക്കൽ, ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി, വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ് എന്നിവയുണ്ടാകും. തിരുകർമ്മങ്ങൾക്ക് ഫാദർ ഷിനിൽ കറമ്പൻ വി സി കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ ചൊവ്വാഴ്ച രാവിലെ ആറരയ്ക്ക് ദിവ്യബലി, പത്തിന് ഫാദർ ജസ്ലിൻ തെറ്റേലിന്റെ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലി, റവറന്റ് ഡോക്ടർ ജിനോ ജോണി മാളക്കാരന്റെ സന്ദേശം എന്നിവ നടക്കും. ഉച്ചതിരിഞ്ഞ് രണ്ടരയ്ക്ക് ഇടവകയിലെ വൈദികരുടെ നേതൃത്വത്തിൽ ദിവ്യബലി, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ആരംഭിച്ച് കോടാലി, ഇത്തുപാടം എന്നിവിടങ്ങളിലെത്തി വൈകുന്നേരം ഏഴിന് പള്ളിയിൽ സമാപിക്കും. തുടർന്ന് വർണ്ണമഴയുണ്ടാകും. വാർത്താ സമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി father Jason Chowalloor C M I, കൈക്കാരന്മാരായ ബെന്നി വെള്ളച്ചാലിൽ, തോമസ് വള്ളിയാംതടത്തിൽ, പബ്ലിസിറ്റി കൺവീനർ അമൽ മാത്യു തെക്കൻ എന്നിവരും പങ്കെടുത്തു.
ചക്രവർത്തിയുടെ കാലത്ത് വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആ വിശുദ്ധന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് നമുക്കും വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാം. ഏവരെയും, നാനാജാതി മത മതസ്ഥരായ എല്ലാ സഹോദരങ്ങളെയും ഒത്തിരി സ്നേഹത്തോടെ ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇന്നേ ദിവസം ഈ പ്രസ് ക്ലബിലെ ഈ ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി ഞങ്ങൾക്ക് അവസരം നൽകിയ ഈ പ്രസ് ക്ലബിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് പതിവ് പോലെ മൂന്നുമുറി സെന്റ് ജോൺ ബാപ്റ്റിസ്റ്റ് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പ് തിരുനാൾ മുൻ വർഷങ്ങളെ പോലെ തന്നെ സാഘോഷം കൊണ്ടാടുന്നത്. അതിന് തിരുനാളിനൊരുക്കമായിട്ട് പതിനാറാം തീയതി ഇരിഞ്ഞാലക്കുട രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിക്കൽ തിരുനാൾ നവനാൾ തിരുക്കർമ്മങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഈ ദിവസങ്ങളെല്ലാം നവനാൾ തിരുക്കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറ് മുപ്പതിന്. തിരുനാളിന്റെ പ്രധാനപ്പെട്ട രണ്ട് ദിവസങ്ങളാണ് ഇരുപത്തി ആറാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയും. ഇരുപത്തിയാറാം തീയതി തിങ്കളാഴ്ച രാവിലെ ആറ് മുപ്പതിനുള്ള വിശുദ്ധ കുർബാനയോട് കൂടിയാണ് പന്തലിലേക്ക് തിരുസ്വരൂപങ്ങൾ എഴുന്നള്ളിച്ച് വെക്കുകയും വീടുകളിലേക്ക് അമ്പ് എഴുന്നള്ളിപ്പ് നടത്തുകയും ചെയ്യുക. അന്നേ ദിവസം വൈകുന്നേരം ആ, വിവിധ കപ്പേളകളിൽ ലതിഞ്ഞതിന് ശേഷം വീടുകളിൽ നിന്ന് പോകുന്ന അമ്പുകൾ തിരികെ ദേവാലയത്തിലേക്ക് വരും. പന്ത്രണ്ട് മണിയോടുകൂടി ദേവാലയത്തിൽ പ്രവേശിക്കുകയും അതിനെ തുടർന്ന് ലൈറ്റ് ആൻഡ് ഷോ ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാൾ ദിനമായ ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച രാവിലെ ആറ് മുപ്പതിന് വിശുദ്ധ കുർബാന. ആഘോഷമായ തിരുനാൾ കുർബാന പത്ത് മണിക്കാണ്. എറണാകുളം അതിരൂപതയിലെ വൈദികൻ ഫാദർ ജസ്റ്റിൻ തെറ്റയിലാണ് കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുക. ബഹുമാനപ്പെട്ട ഡോക്ടർ ജിനോ ജോണി മാളക്കാരൻ അച്ഛനാണ് സന്ദേശം നൽകുക.
ഉച്ച കഴിഞ്ഞ് രണ്ടേ മുപ്പതിന് വിശുദ്ധ കുർബാനയെ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം ആരംഭിക്കും. തിരുനാൾ പ്രദക്ഷിണം രണ്ട് ഭാഗത്തേക്കും, ഇത്തുപാടം ഭാഗത്തേക്കും കോടാലി ഭാഗത്തേക്കും പോയി ഏഴ് മണിയോടുകൂടെ ദേവാലയത്തിൽ സമാപിക്കും. ദേവാലയത്തിലെ തിരുക്കർമ്മത്തിന് ശേഷം ലൈറ്റ് ആൻഡ് ഷോയും പിന്നെ വർണ്ണമഴയും ഉണ്ടായിരിക്കുന്നതാണ്. തിരുനാൾ ആഘോഷങ്ങളിലേക്കും മറ്റ് തിരുക്കർമ്മങ്ങളിലേക്കും എല്ലാ വിശ്വാസികളെയും ഇതര മതസ്ഥരായ എല്ലാ സഹോദരി സഹോദരന്മാരെയും സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. വളരെ പ്രത്യേകമായും ഇത്തുപാടം മുതൽ കോടാലി വരെ നയന മനോഹരമായ നിലപ്പന്തലുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളും അപ്രകാരം തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നയന മനോഹരമായ അമ്പ് പ്രദക്ഷിണവും തിരുനാൾ പ്രദക്ഷിണവും ഭക്തിനിർഭരമായ തിരുക്രമങ്ങളിലൂടെയാണ് ഈ വർഷം തിരുനാൾ സാഘോഷം കൊണ്ടാടുക. എല്ലാവരെയും ഒരിക്കലും കൂടെ സ്നേഹപൂർവ്വം തിരുനാൾ ആഘോഷത്തിലേക്കൊക്കെ സ്വാഗതം ചെയ്യും.
പ്രിയരെ, ജാതി മതഭേദമന്യേ ഒരു ജനത ഒന്നായി നെഞ്ചിലേറ്റുന്ന മൂന്നുമുറി സെന്റ് ജോൺ the Baptist ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ അമ്പുതിരുനാൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ ആഘോഷിക്കപ്പെടുകയാണ്. വിശ്വാസം സംരക്ഷിക്കുന്നതിനും വിശ്വാസികളെ സഹായിക്കുന്നതിനും സ്വന്തം ജീവൻ ബലി നൽകിയ വീര രക്തസാക്ഷിയാണ് വിശുദ്ധ സെബസ്ത്യാനോസ്. ഡയക്ലേഷ്യൻ ചക്രവർത്തിയുടെ അമ്പുകളെ അതിജീവിച്ച മഹാപുണ്യവാളന് മുന്നിൽ ജീവിത പ്രതിസന്ധികളുടെയും രോഗപീഠകളുടെയും വിശ്വാസത്തിനു നേരെ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുടെയും അമ്പുകൾ നമുക്ക് സമർപ്പിക്കാം. അതിജീവിക്കാൻ കരുത്ത് നേടാം. അമ്പുതിരുനാൾ തിരുക്കർമ്മങ്ങളിലും ആഘോഷങ്ങളിലും പങ്കുചേരുന്നതിനും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം നേടുന്നതിനും ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവരും സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുക. ഞായറാഴ്ച ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിനാണ്. ഇതിനെ തുടർന്നാണ് പന്തലുകളുടെ ലൈറ്റ് സ്വിച്ച് ഓൺ കർമ്മങ്ങൾ നടത്തപ്പെടുന്നത്.
ഉത്തേജകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മൂന്നുമുറി അമ്പ് തിരുനാൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രാദേശികമായിട്ട് വളരെയധികം പ്രത്യേകതകളുള്ള അല്ലെങ്കിൽ വളരെയധികം ആൾക്കാർ വന്ന് കാണുന്ന ഒരു തിരുനാളാണ്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജനുവരി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് തിരുനാളുകളിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരെയും നമ്മുടെ ഇരുപത്താറ് ഇരുപത്തേഴ് മൂന്നുമുറി അമ്പ് തിരുനാളിന് എല്ലാവരെയും ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. ഏവർക്കും സ്വാഗതം.
ദിവസം ഇന്നത്തെ ഇതുപോലൊരു സന്ദർഭം ഉണ്ടാക്കി തന്ന കൊടകര പ്രസ് ക്ലബിന് നന്ദി പറയാണ്. ഇരുപത്തി ആറ് ഇരുപത്തേഴ് അമ്പ് പെരുന്നാളിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്.